അധ്വാനിച്ച് ജീവിക്കാൻ ഇഷ്ടമില്ലാത്തവർ മയക്കുമരുന്നുണ്ടാക്കുന്ന കൃഷിയിലും മറ്റും ഏർപ്പെടുന്നത് ചില വിദേശ രാജ്യങ്ങളിൽ നിർഭാഗ്യകരമായി പടർന്ന് പിടിച്ചിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങൾ പോലും ഈ ദുസ്ഥിതിയുടെ ഇരകളാണ്. എന്നാൽ ലാഭമല്ല, ഗുണമാണ് ആദായമായി കാണേണ്ടത് എന്ന് ചിന്തിക്കുന്നത് പ്രധാനമായും നമ്മുടെ കർഷകരാണ്, നിങ്ങളാണ്, നമ്മളാണ്. അവരുടെ അധ്വാനം ഗുണത്തെ ലക്ഷ്യമാക്കിയാണ്, ലാഭത്തിന് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. വിഷം ചേർത്ത കാർഷികോൽപ്പന്നങ്ങളിൽ നിന്നുള്ള ലാഭത്തേക്കാൾ പ്രധാനം നഷ്ടം സഹിച്ചും വിഷമില്ലാത്ത വിളവുകൾ ഉൽപ്പാദിക്കുക എന്നതാണ് നിങ്ങളുടെ എല്ലാവരുടെയും അടിസ്ഥാനപരമായ ചിന്ത എന്നെനിക്കറിയാം. സമൂഹം അത് കുറെയെല്ലാം അംഗീകരിച്ചിട്ടുമുണ്ട്. നിലനിൽക്കുന്ന ആരോഗ്യവും ആത്മസന്തുഷ്ടിയുമാണ് ശരിയായ ആദായം എന്ന ചിന്തയുള്ളവരുടെ മനസാക്ഷിയാണ് നാടിൻ്റെ യഥാർത്ഥ സമ്പത്ത്. ഇത്തരം ആദർശമുള്ള വ്യക്തികളെയും സ്ഥാപനങ്ങളെയും തിരിച്ചറിയാനും ആദരിക്കാനും നമുക്ക് സാധിക്കണം. നിങ്ങളെല്ലാവരെയുമാണ് ആദരിക്കേണ്ടത്. അതിന് പ്രത്യേകമായിട്ട് നമുക്ക് സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടാണ് ഈ വാക്കുകൾ വഴി മാത്രം നിങ്ങളെ ആദരിക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും പരസ്യമില്ലാതെ ഉപഭോക്താക്കൾ എത്തുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു പരസ്യവും വേണ്ട, യാതൊരു നിർബന്ധ ബുദ്ധിയും ആരിൽ നിന്നുമില്ലാതെ ഇത് പാൻഡമിക്കായിട്ട് എത്തിക്കൊള്ളും. പരസ്യം വേണ്ടാത്ത ഏക കാര്യമാണ് മദ്യവും മയക്കുമരുന്നും എല്ലാം. മനസാക്ഷിയുടെ ശബ്ദം, അതിലധിഷ്ഠിതമായ വിമർശനം, ഇവയ്ക്ക് ധാർമ്മിക നീതി സംഹിതകളുടെ പിൻബലവും ഉണ്ടെന്ന് നമുക്കറിയാം. ഗാന്ധിജി ഉപദേശിച്ച സത്യഗ്രഹത്തിന്റെ കാതൽ സത്യം, സ്നേഹം, ആത്മത്യാഗം എന്നിവയായിരുന്നല്ലോ. അവിടെ ഹിംസയ്ക്ക് സ്ഥാനമില്ലായിരുന്നു. ഈ സമരരീതി അനുസരിച്ചാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. മദ്യവിരുദ്ധ പ്രസ്ഥാനങ്ങൾ തുടങ്ങിയതും ഇതേ ആശയത്തിൽ നിന്നായിരുന്നു. ഇന്ന് എവിടെയോ വെച്ചതെല്ലാം കുറെ വഴിമാറി ഒഴുകുകയാണ്.
കലകളുടെ കാര്യത്തിലും ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദുരന്ത നാടകങ്ങൾ കാണുമ്പോൾ കാണികൾക്ക് വിമലീകരണം, കഥാർസിസ്, പ്യൂരിഫിക്കേഷൻ ഉണ്ടാകണം എന്നാണ് നാടകകർത്താക്കൾ കരുതിയത്, അല്ലെങ്കിൽ ആ ഒരു വീക്ഷണത്തിലാണ് നാടകങ്ങൾ എഴുതിയത്. ഇതേ ചിന്ത തന്നെയാണ് മലയാളത്തിൽ ആദ്യകാലങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട ഭക്തിപ്രമേയമുള്ള നാടകങ്ങളിലും സിനിമകളിലും ഉണ്ടായിരുന്നത്. നാടകം എന്നത് പിന്നീട് നാടിൻ്റെ അകവും കണ്ണാടിയും ആയപ്പോൾ ജനങ്ങളെ വിമലീകരിക്കുന്ന ലക്ഷ്യം മാറി ജനങ്ങളെ രസിപ്പിക്കുന്ന മന്ത്രം മാത്രമായിട്ട് തരം തന്നു. കരുണ, ശാന്തം എന്നീ രസങ്ങളെക്കാളും സാത്വിക ഭാവങ്ങളെക്കാളും മറ്റ് രസങ്ങളും ഭാവങ്ങളും പരിപോഷിപ്പിക്കുന്ന രീതികളും കലാരൂപങ്ങളും വളർന്നു വന്നത് വലിയ മാറ്റമാണ് സമൂഹത്തിൽ വളർത്തിയത്. കാൽപ്പനികത എന്നോ റൊമാൻറ്റിസിസം എന്നോ പറയാവുന്ന പ്രവണതകളും മദ്യ മയക്കുമരുന്നുകളെ വാഴ്ത്തുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ച സാഹിത്യങ്ങളും അവയുടെ ന്യായീകരണത്തിന് സാമൂഹ്യ വ്യവസ്ഥിതികളുടെ പുഴുക്കുത്തുകളെ ഉയർത്തി കാണിച്ചതും വളരെ പേർക്ക് പ്രചോദനമായിട്ടുണ്ട്. കുടുംബങ്ങളിലെ അസ്വസ്ഥതകൾ സഹിക്കാനാവാതെ മദ്യപിക്കാൻ തുടങ്ങിയെന്ന ന്യായങ്ങളും മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ പുകവലി തുടങ്ങിയെന്ന ന്യായവും കഥകളിലോ നോവലുകളിലോ സിനിമകളിലോ വായിച്ചും കണ്ടും ആയിരക്കണക്കിന് ആളുകൾക്ക് ദുർമാതൃക നൽകിയിട്ടുണ്ട്. ഭക്തനാടകങ്ങളും ഭക്തി വളർത്തുന്ന കലാപരിപാടികളും നിറഞ്ഞിരുന്ന ആഘോഷവേളകൾ എത്രയോ ഘട്ടങ്ങളും അവസ്ഥകളും പിന്നിട്ട് ലഹരിക്കൂത്ത് അഥവാ ഓർജി, മദ്യപാന മഹോത്സവം എന്ന നിലകളിലേക്ക് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് വന്ന ഈ ഘട്ടങ്ങളിലെ സാമൂഹ്യ വിമർശനവും അതിന് ബലമേകാൻ സ്വീകരിച്ച പദപ്രയോഗങ്ങളും ജനമനസ്സുകളിൽ വിഷം പോലെ സംക്രമിച്ച് പടർന്ന ഭാഷാ ശൈലികളായി തീർന്നതും ഇപ്പോൾ പഞ്ച് ഡയലോഗുകൾ എന്ന് വാഴ്ത്തുന്ന ഒഴിവാക്കാനാവാത്ത ദൂഷക ഭാഷാ ശൈലിയായതും മുതിർന്ന തലമുറയെങ്കിലും ആശങ്കയോടെയാണ് കാണുന്നതും മനസ്സിലാക്കുന്നതുമെല്ലാം. ക്രൈസ്തവ കവികൾ നമുക്ക് നൽകിയ വിലയേറിയ രത്നങ്ങളും മുത്തുകളും.